Biji പ്രൈസറിന് വല്ല കുഴപ്പമുണ്ടോ സാറേ? മീൻസ് ക്ഷീണിച്ചതുകൊണ്ടാണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ വണ്ണം ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് നല്ല ഉരുണ്ടിരിക്കുമായിരുന്നു എൻ്റെ ഇത് നല്ല ഷേപ്പിൽ. ഇപ്പൊ അശ്വതി എന്നോട് പറഞ്ഞ്, ബിജി രണ്ടു ദിവസമായിട്ട് നിനക്ക് ആ ഷേപ്പ് കിട്ടുന്നില്ലല്ലോ. ഏ എന്റെ ഷേപ്പ് കിട്ടുന്നില്ല, ചിലപ്പോ നൈറ്റിയുടെ ആയിരിക്കും. ചില അശ്വതി എന്നോട് പറയേ, എന്നോട് വിളിച്ചിട്ട് ബിജി ലൈവ് ഇടുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇപ്പൊ ആ പഴയ ആ ഷേപ്പില്ലല്ലോ. ഞാൻ ഇല്ലേ, ഇനിയിപ്പൊ വണ്ണം കുറഞ്ഞോണ്ട് ക്ഷീണിച്ചോണ്ട് ചിലപ്പോ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് തിരി. ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ ഓക്കെ ആണല്ലോ. അത് ചില ഡ്രസ്സിന്റെ ആണ് അങ്ങനെ ട്ടാ. എനിക്ക് ചേച്ചി ചില ടെൻഷനായി, കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എൻ്റെ ബാക്കും, എനിക്ക് ശരീരമൊക്കെ ഉടയണത് ഇഷ്ടമാണ്. എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ രണ്ടും മുലയും എൻ്റെ കുണ്ടിയും കുറയണത് എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് സഹിക്കില്ല, എനിക്ക് സങ്കടമാവും. അത് രണ്ടും കുറേ സമ്മതിക്കില്ല. പിന്നെ അതിലെ ഫേസ് ഫേസ് ഇപ്പൊ എന്തോ കുഞ്ഞിതായി. എന്തു പറഞ്ഞാലും ഇത് രണ്ടും കുറയാൻ പാടില്ല, എനിക്കിഷ്ടല്ല. ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഇന്ന് രാവിലെ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നിട്ട് ഞാൻ കണ്ണാടിയിൽ പത്ത് പ്രാവശ്യം നോക്കി കുറഞ്ഞോ എന്ന്. എന്നിട്ട് ഞാൻ എന്താക്കി പിടിച്ചു നോക്കിയേ, കുറഞ്ഞിട്ട് അത്യാവശ്യം തൂക്കൊക്കെ ഉണ്ടല്ലോ എന്ന്. പിന്നെ നമ്മുടെ പ്രായമല്ലേ, ക്ഷീണിച്ചപ്പോ പിന്നെ കയറ്റിയിട്ട് നോക്കി. ഇനിയിപ്പൊ ടിഷ്യൂ വെക്കേണ്ടി വരുമോ? ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ കണ്ടില്ലേ? ഞാൻ കണ്ടു വീഡിയോ, ഞാൻ ശ്രദ്ധിച്ചു. ചേച്ചി എനിക്കിതിൽ വിട്ടതപ്പോ ഞാൻ അതിന് നോക്കിയപ്പോ കറക്റ്റാ. രണ്ട് രണ്ട് ഏതൊക്കെ കുറയ്ക്കാൻ പാടില്ല, ഏതൊക്കെ കുറയ്ക്കാൻ പാടില്ല. ഹോണ്ടേട്ടാ എന്നെ ഇപ്പൊ അഷപ്പ ചേച്ചി വിളിച്ചിട്ട് എന്നോട് പറയാം, ബിജി ഇപ്പൊ ശരിക്കും ഉരുണ്ടിരിക്കുന്നില്ല, രണ്ട് രണ്ട് സൈഡിലേക്ക് നീങ്ങി പോണെന്ന്. ഞാൻ പറഞ്ഞു രണ്ട് രണ്ട് സൈഡിലേക്ക് ഇപ്പൊ വണ്ണം കുറഞ്ഞില്ലേ, അതുകൊണ്ട് ചിലപ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഇത്ര ഉരുണ്ട് ഷേപ്പിലിരിക്കുന്നില്ല. ആദ്യം നമ്മൾ ഗെയിം കളിക്കും, പണിഷ്മെന്റ് ഒക്കെ എടുക്കുമ്പം ഡാൻസ് കളിക്കുമ്പോഴൊക്കെ നല്ല ഉരുണ്ടിരിക്കുന്നല്ലേ, ഇപ്പൊ ആ ഒരു ഉരുണ്ടില്ലല്ലോ, ഉരുച്ച് ഉരുളിച്ചില്ലല്ലോ, എന്ത് പറ്റിയെന്നും. അപ്പൊ ഞാൻ എന്താക്കി, ഇനിയിപ്പൊ എന്തിനാ എന്റെ നെറ്റിയുടെ കുഴപ്പമാണോ ഹോണ്ടേട്ടന് തോന്നിയേക്കണോ? ഹോണ്ടേട്ടാ എനിക്കിത് എന്നെ കുറഞ്ഞത് മാത്രം സങ്കടപ്പെടുത്തല്ലേ. ഇപ്പൊ ഓക്കെ ആണോ ആശുപ ചേച്ചി? ഇപ്പൊ നോക്കിയേ, ബോഡി നല്ല ഷേപ്പായില്ലേന്ന്. ഉഫ്, എനിക്കിത് മാത്രം ഇപ്പൊ അങ്ങനെയുണ്ട്. ഓപ്പണായിട്ട് പറയണം ഇപ്പൊ. ആ ഇത്താ അത് ചില നെയ്റ്റിഡിയാണ്. പിന്നെ ഒന്നാതരം പറയണേ, ഇന്നലെ നനഞ്ഞ പ്രായമിട്ടിട്ടാ കിടന്നേ. ഇന്നലെ ഞാൻ പ്രൈസ് ഊരി കളഞ്ഞില്ല, അതിൻ്റെ ആയിരിക്കും. നനഞ്ഞ പ്രായയുടെ കൂടെ ഉണങ്ങിയ നെയ്റ്റി ഇടുമ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് ചെരുവുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇനി അങ്ങനെ എന്തെങ്കിലും വരുമ്പോ എന്നോട് പറഞ്ഞിട്ടാ, എന്നാലേ എനിക്ക് എനിക്ക് അറിയാൻ പറ്റുള്ളൂ.